ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും നല്ല രാഷ്ട്രീയ മത്സരമായി മാറും, മാറണം എന്നാണ് കോൺഗ്രസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ആഗ്രഹിക്കുന്നത്. കാരണം രാഷ്ട്രീയമായ മത്സരമായി ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മാറണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, പ്രത്യാശിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായി ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ മുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നത് ഒൻപത് വർഷക്കാലം കേരളത്തിൽ അധികാരത്തിൽ തുടരുന്ന, ഒരുപക്ഷെ കേരളത്തിൽ ഒരു ഭരണാധികാരിക്കും ലഭിക്കാതിരുന്ന സൗകര്യം, സാഹചര്യം, തുടർഭരണത്തിനൊരു മുഖ്യമന്ത്രിക്ക് അവസരം ലഭിച്ചുവെങ്കിൽ അങ്ങനെ അവസരം ലഭിച്ച കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഈ ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി അതിശക്തമായ താക്കീത് നൽകാനുള്ള കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ പ്രതീകാത്മകമായിട്ടുള്ള അവസരമാണ് സത്യത്തിൽ നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ സമ്മതിദായകരായിട്ടുള്ള നിങ്ങൾക്ക് ഈ അവസരത്തിൽ ലഭിച്ചിട്ടുള്ളത്. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി പറഞ്ഞു, ഇത് ഒൻപത് വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ വിലയിരുത്തലായിരിക്കും എന്ന കാര്യം ആവർത്തിച്ച് അസന്നിഗ്ധമായി കൺവെൻഷനിൽ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായ ജനവികാരം ഇന്ന് സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലും രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രത്യേക പശ്ചാത്തലത്തിൽ പൊതു നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷം പോലും ബാക്കിയില്ലാതിരിക്കുന്ന സാഹചര്യം, പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ, ആ സാഹചര്യത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ അവസാനം കുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ജനകീയ താക്കീതായി നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മാറും, മാറ്റണം എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖ്യമായിട്ടുള്ള രാഷ്ട്രീയം. ഈ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടുണ്ടായി? ഐക്യജന ഏതെങ്കിലും ഒരു നിയമസഭാംഗം ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ സാധാരണഗതിയിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത് പോലെയാണോ ഈ പ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടായത്? കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇടതു ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി നിലമ്പൂർ മണ്ഡലത്തിൽ മത്സരിച്ച് നിയമസഭാംഗമായിരുന്ന ജനപ്രതിനിധി അദ്ദേഹം ഒരു പ്രത്യേക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ നിയമസഭാംഗത്വം രാജിവെച്ചു.
ആ നിയമസഭാംഗത്വം രാജിവെക്കാൻ ഇടയായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങൾ നിരവധി പ്രാവശ്യം അദ്ദേഹം മാധ്യമങ്ങളിലൂടെ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തു. അദ്ദേഹം മുന്നോട്ട് വച്ച ആ രാഷ്ട്രീയ പ്രശ്നങ്ങൾ സത്യത്തിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഈ ഗവൺമെന്റിനെതിരായി നിയമസഭയ്ക്കകത്തും പുറത്തും നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള വിഷയങ്ങളാണ് രാജിക്കാധാരമായി രാഷ്ട്രീയ നിലപാടിന് മാറ്റമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് ഇത്തരത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് ഇടയായതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഞങ്ങളല്ല, മറിച്ച് ഇന്ന് കേരളം ഭരിക്കുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതു ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ്. ഇവിടെ നേരത്തെ ശ്രീ ദേവരാജൻ സൂചിപ്പിച്ചു ഒൻപത് വർഷക്കാലം. ഞങ്ങൾ ചോദിച്ചു, ഈ ഒൻപത് വർഷക്കാലത്തെ ഈ ഗവൺമെന്റിന്റെ മുഖമുദ്ര അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും സ്വജനപക്ഷപാതവുമല്ലാതെ കേരളത്തിന്റെ സമഗ്രമായ വികസനോന്മുഖ പ്രക്രിയയിൽ എടുത്തു പറയാൻ പര്യാപ്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു വികസന നേട്ടം കേരളത്തിന്റെ മുമ്പാകെ സമർപ്പിക്കാൻ പിണറായി വിജയൻ ഗവൺമെന്റ് ഉണ്ടോ? അത് വിഴിഞ്ഞം മുതൽ ദേശീയപാത വരെയുള്ള കേരളത്തിന്റെ വൻകിട വികസന പദ്ധതികൾ ഒന്നൊന്നായി പരിശോധിച്ചാൽ ഏതെങ്കിലും ഒരു വികസന സംരംഭത്തിന്റെ പിതൃത്വം നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വരുന്ന ചോദ്യം, ഈ ഒൻപത് വർഷക്കാലത്തെ ഭരണകാലയളവിനിടയിൽ തുടങ്ങി പൂർത്തീകരിച്ച ഏതെങ്കിലും ഒരു പദ്ധതിയുടെ പേര് ഇന്ന് ഈ ഗവൺമെന്റിന് നിങ്ങളുടെ മുമ്പാകെ വെക്കാൻ കഴിയുന്നുണ്ടോ? വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ വർഗ സ്വഭാവം ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ നിരന്തരം പറയുന്നതാണ്, ഇടതുപക്ഷ രാഷ്ട്രീയ സ്വഭാവം നഷ്ടപ്പെട്ട ഇടതു നയവ്യതിയാനത്തിന്റെ പ്രതീകമാണെന്ന് കേരളത്തിലെ സി പി എം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല, മതിയായ പരിഗണന പ്രതിപക്ഷത്തിന് കൊടുത്തില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്, ശ്രീ നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ഒരു നയാ പൈസയുടെ പോലും ഇൻവെസ്റ്റ്മെന്റ് കേന്ദ്രത്തിനില്ലാത്ത, കേന്ദ്ര ഗവൺമെന്റ് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാതിരുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചു. ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിന് ശേഷം സ്വാഗത പ്രസംഗത്തിൽ തുറമുഖത്തിന്റെ ചുമതലയുള്ള മന്ത്രി ശ്രീ വി എൻ വാസവൻ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നു, ഗൗതം അദാനി തുറമുഖത്തിന്റെ നിർമ്മാണ പ്രക്രിയ ചുമതല ഏറ്റെടുത്ത് നിർമ്മിക്കുന്ന കമ്പനി അദാനി കമ്പനിയുടെ ഉടമ Gautam Adani is the partner of our government. ഞങ്ങളുടെ ഗവൺമെന്റിന്റെ പങ്കാളിയാണ് ഗൗതം അദാനി. ഒരിടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം മുഖ്യമന്ത്രിയായിട്ടുള്ള ഈ സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ച് പറയുന്നു, ഒരു ബഹുരാഷ്ട്ര കുത്തക കമ്പനിയുടെ ഇന്നലെ വരെ ഗൗതം അദാനിക്കെതിരായി നിരന്തരമായി സമരത്തിലേർപ്പെട്ടിരുന്നവർ ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിക്കെതിരെ ആക്ഷേപത്തിന്റെയും ആരോപണത്തിന്റെയും കൂരമ്പുകൾ ചെയ്തവർ, ഈ പദ്ധതി റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ് എന്ന് ദേശാഭിമാനിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അച്ചുനിരത്തിയവർ, യു ഡി എഫ് ഗവൺമെന്റിന്റെയും ഉമ്മൻചാണ്ടിയുടെയും ശ്രമകരമായ പ്രവർത്തനത്തിലൂടെ മാത്രം ആരംഭിച്ച് സാധ്യമാക്കാൻ കഴിഞ്ഞ കേരളത്തിന്റെ സർവതോമുഖമായിട്ടുള്ള സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായകരമാകുന്ന വിഴിഞ്ഞം പദ്ധതി അത് പൂർത്തീകരിച്ചപ്പോൾ, അത് പ്രാവർത്തികമാക്കിയപ്പോൾ ഗവൺമെന്റിന്റെ പങ്കാളിയായി ഗൗതം അദാനി മാറി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പരസ്യമായി പറയുന്നു, ഇതാണ് രാജ്യത്ത് വന്ന മാറ്റം. എന്ത്? ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ്, ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഗവൺമെന്റ്, സ്വകാര്യ മൂലധന കോർപ്പറേറ്റ് കമ്പനിയുടെ ഉടമ ഞങ്ങളുടെ പങ്കാളിയാണ് എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പറയുന്നതാണ് കാലത്തിന്റെ മാറ്റമെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അപമാനമാണ്. അതാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ തെരഞ്ഞെടുപ്പിന് ആധാരമായ, രാജിക്ക് ആധാരമായ കാരണമായി ഉന്നയിക്കപ്പെട്ടതും അത് തന്നെയാണ്. അതുകൊണ്ട് പാർട്ടിയുടെ സമഗ്രാധിപത്യം, പാർട്ടിക്കാരല്ലാത്തവർക്ക് കേരളത്തിൽ ഒരു നിവർത്തിയുമില്ല എന്ന സ്തുതി, അതുപോലെ കുടുംബാധിപത്യം, ഞാൻ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഈ അവസരത്തിൽ പോകുന്നില്ല. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവ് ബഹുമാനപ്പെട്ട ജന പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ എൻ്റെ സംസാരം ചുരുക്കുന്നു. ഞാൻ സൂചിപ്പിച്ചത് പാർട്ടി സമഗ്രാധിപത്യം, കുടുംബ സമഗ്രാധിപത്യം, ഗുരുതരമായ അഴിമതി ക്രമക്കേട്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെയാണ് അഴിമതി ഉദാഹരണങ്ങൾ ഏതെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഇവിടെ പറയാൻ വിശദീകരിക്കാൻ സമയമില്ല, വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. എത്ര അഴിമതിയാണ്. ഏറ്റവും ഒടുവിൽ രണ്ട് ദശാംശം ഏഴ് നാല് കോടി രൂപ എറണാകുളത്തെ സ്വകാര്യ കമ്പനിയിൽ നിന്ന് ഒരു സേവനവും നൽകാതെ മകൾ കൈപ്പറ്റി എന്ന് പറഞ്ഞ് സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ കേസെടുത്ത് കോടതിയിൽ ചാർജ് ഷീറ്റ് ഫ്രെയിം ചെയ്തിരിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ.
കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ principal secretary Shri Sivasankaran, principal private secretary Shri Sivasankaran നൂറ്റിയഞ്ച് ദിവസം കൽത്തുറുങ്കിനകത്ത് കിടന്നു. ആരാ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി? മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നയാൾ. മറ്റൊരു പ്രിൻസിപ്പൽ സെക്രട്ടറി കിഫ്ബിയുടെ ചെയർമാൻ കെ എം എബ്രഹാം. ആ മുഖ്യമന്ത്രിയുടെ രണ്ടാമത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായി സി ബി ഐയുടെ കേസ്. എന്തിനേറെ പറയുന്നു, കരുവന്നൂരിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആ കേസിന്റെ മെറിറ്റ്സിനെ സംബന്ധിച്ച് ഡിമെറിറ്റ്സിലേക്ക് ഒന്നും ഞാൻ പോകുന്നില്ല. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഗുരുതരമായ അഴിമതി ആരോപണത്തിന് സി പി എമ്മിന്റെ മുൻ ജില്ലാ സെക്രട്ടറിമാർ, മൂന്ന് ജില്ലാ സെക്രട്ടറിമാരെ കൂടാതെ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു. Communist Party of India Marxist party എന്ന നിലയിൽ ഗുരുതരമായ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് ചാർജ് ചെയ്യപ്പെട്ട കേസിൽ പാർട്ടി പ്രതിയായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനുമപ്പുറത്തേക്ക് അഴിമതിയുടെ ഉദാഹരണങ്ങൾ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണോ? അങ്ങനെ സകല മേഖലയിലും ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഒരു അധോലോക മാഫിയ സംഘം. കേരളം ക്രമസമാധാന തകർച്ചയുടെ നാടായി മാറിയിരിക്കുന്നു. ഞങ്ങളുടെ ജില്ലയിൽ ഈ കഴിഞ്ഞ ആറു മാസത്തിനുള്ളിൽ നടന്നിട്ടുള്ള കൊലപാതകങ്ങൾ, മകൻ ഉമ്മയുടെ കഴുത്തറുത്ത് കൊല്ലുന്നു, മകൻ ആത്മഹത്യ ചെയ്യുന്നു, മുത്തച്ഛന്റെയും അമ്മയുടെയും കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു, അഞ്ചു പേരെ കൊന്നു കൊന്നു തള്ളുന്നു ഒരു കുടുംബത്തിൽ. മൂന്നര വയസ്സുള്ള പെൺകുട്ടിയെ ഭീകരമായ പീഡനത്തിന് വിധേയമാക്കി പുഴയിലൊഴുക്കുന്നു. പ്രാകൃതമായ കൊലപാതകങ്ങളുടെ നാടായി കേരളം മാറുന്നു. ഒൻപത് വർഷം പിന്നിടുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പരി പരിതപിക്കുന്നു. മുഖ്യമന്ത്രി അടക്കം സി പി എമ്മിന്റെ നേതാക്കൾ മുഴുവൻ പറയുന്നു, ഇന്ന് കേരളം രാസലഹരി മരുന്നിന്റെ പിടിയിലാണ്. ഞങ്ങൾ ചോദിക്കുന്നു, രണ്ടായിരത്തി പതിനാറിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെന്റ് അധികാരം വിട്ടൊഴിയുമ്പോ അതിശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നത് കൊണ്ട് ലഹരി മരുന്ന് മാഫിയ നിയന്ത്രിക്കപ്പെട്ടിരുന്നു. ഒൻപത് ബാറുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് തൊള്ളായിരത്തിലധികം ബാറുകൾ കേന്ദ്രത്തിൽ, കേരളത്തിൽ. മദ്യവും മയക്കുമരുന്നും രാസമരുന്നും രാസലഹരി മരുന്നും കേരളത്തിൽ ഒൻപത് വർഷക്കാലം കൊണ്ട് അതിൻ്റെ വിപണനം, വ്യാപനം കേരളത്തിന്റെ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ബൗദ്ധിക ശേഷിയെപ്പോലും തകർക്കുന്ന നിലയിൽ, കേരളത്തിന്റെ സമസ്ത പുരോഗതിയെയും തകർക്കുന്ന നിലയിൽ ഈ കേരളം മാറി.
അതാണ് ഒൻപത് വർഷക്കാലത്തെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഭരണ നേട്ടം. അതുകൊണ്ട് ഈ ഭരണം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മുമ്പ് അവസാനിപ്പിക്കുക എന്നത് കേരളത്തിന്റെ നിലനിൽപ്പിന് അനുപേക്ഷണീയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ചരിത്രപരമായ ദൗത്യം നിർവഹിക്കാൻ, അതിൻ്റെ തുടക്കം കുറിക്കാൻ തീർച്ചയായും നിലമ്പൂരിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് കഴിയും. അതിനായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട പ്രതിനിധിയായി നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, ഞാൻ തുടക്കത്തിൽ പ്രതിപാദിച്ചതുപോലെ ഈ നാടിൻ്റെ ചൂടും ചൂരും തിരിച്ചറിയുന്ന, ഈ നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും നടത്തി വലിയ പൊതുസ്വീകാര്യതയാർജിക്കാൻ കഴിഞ്ഞിട്ടുള്ള, ഞാൻ ആദരവോടുകൂടി അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്നു ബഹുമാനപ്പെട്ട ആര്യാടൻ മുഹമ്മദ്. ഈ നിയമസഭാ നിയോജക മണ്ഡലത്തെ ദീർഘകാലം പ്രതിനിധീകരിച്ചിരുന്ന കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ നേതാവ്, മികവുറ്റ ഭരണകർത്താവ്, രാഷ്ട്രീയ നയതന്ത്രജ്ഞതയിൽ മികവും കഴിവും പ്രകടിപ്പിച്ച കേരളത്തിലെ ഏറ്റവും വലിയ മതേതര സ്വീകാര്യതയാർജിച്ച ബഹുമാനപ്പെട്ട ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മകൻ, അദ്ദേഹത്തിൻ്റെ മരണശേഷം നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിലനിർത്തി മതേതര ജനാധിപത്യ രാഷ്ട്രീയത്തെ കോൺഗ്രസ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തിരിച്ചുവരവിന് അവസരമൊരുക്കാൻ പര്യാപ്തമായ നിലയിൽ ഞാൻ തുടക്കത്തിൽ പരാമർശിച്ചതുപോലെ വിസ്മയകരമായ ഭൂരിപക്ഷത്തോടെ, അത്ഭുതകരമായ ഭൂരിപക്ഷത്തോടെ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും അതുപോലെ പാലക്കാടടക്കമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മിന്നിത്തിളങ്ങുന്ന വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ആർജിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞുവെങ്കിൽ അതിനേക്കാൾ തിളക്കമാർന്ന വിജയം അതിനായി കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടെ ആര്യാടൻ ഷൗക്കത്ത് എന്ന ഈ നാടിന്റെ പ്രിയപ്പെട്ട പുത്രനെ, രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ മികവുറ്റ പ്രതിഭ ഷൗക്കത്തിനെ, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഈ കൺവെൻഷനിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ മുന്നണി പ്രവർത്തകരെയും സഖാക്കളെയും അടുത്തുമകലെയും നിൽക്കുന്ന ബഹുജനങ്ങളെയും മുന്നണിക്ക് വേണ്ടി ഹാർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ വിപ്ലവ അഭിവാദനങ്ങൾ.